ഭാരതത്തിൻ്റെ ദേശീയ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ വല്ലാർപാടം ബസലിക്കായിൽ വെച്ച് ആഗോള കത്തോലിക്ക സഭ ഒരമ്മയെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നുണ്ട്. ആ അമ്മയുടെ പേര് മദർ ഏലീശ്വ. സ്നേഹത്തോടെ നമുക്ക് ഏലീശ്വ അമ്മയെ എന്ന് വിളിക്കാം. പ്രിയമുള്ളവരെ, ആരാണ് ഈ അമ്മ? എന്താണ് അവളുടെ പ്രത്യേകത? ഒറ്റ വാചകത്തിൽ ഒരു ഉത്തരം കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ ഒരൊറ്റ വാചകം ഇങ്ങനെ ചേർത്ത് വയ്ക്കാൻ ഞാൻ വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഭാരതമണ്ണിൽ ആദ്യമായി കർമ്മലീത്ത സന്യാസിനി സഭയ്ക്ക് വിത്തുപാകി മുളപ്പിച്ച് അത് ആഴത്തിൽ വേരൂന്നാൻ വേണ്ടി സന്തോഷത്തോടെ സ്വന്തം ജീവിതം പരിശുദ്ധ കർമ്മല അമ്മയിലൂടെ ഈശോയുടെ കാൽക്കലേക്ക് വലിച്ചെറിഞ്ഞ കേരളത്തിൻ്റെ ആദ്യ തദ്ദേശ സന്യാസിനി, അതാണ് മദർ ഏലീശ്വ, നമ്മുടെ ഏലീശ്വാമ്മ. ഇതിലും മനോഹരമായൊരു വിശേഷണം അവൾക്ക് കൊടുക്കാനില്ല. 1831 ഒക്ടോബർ മാസം 15-ന് ഓച്ചന്തുരുത്തിൽ ജനിച്ച അവൾ 16-ാം വയസ്സിൽ വിവാഹത്തിലൂടെ കൂനമ്മാവ് മണ്ണിലേക്ക് കടന്നു വരികയാണ്. ആ കൂനമ്മാവ് മണ്ണിൽ വെച്ച് ഒരുപാട് പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ദൈവീക കൃപകളുമൊക്കെ അവൾ സ്വന്തമാക്കുന്നുണ്ട്. ഒടുവിൽ അവസാന നിമിഷം അവളെ വരാപ്പുഴയിലേക്ക് ദൈവമായ കർത്താവ് കൊണ്ടുവരികയാണ്. വരാപ്പുഴയിൽ വെച്ച് പരിശുദ്ധ കർമ്മല അമ്മയുടെ നിറസാന്നിധ്യം നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന ആ പ്രദേശത്ത് വെച്ച് അവളുടെ ആത്മാവിനെ ദൈവമായ കർത്താവ് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോഴിതാ അൾത്താര വണക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചവിട്ടുപടിയായ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് അവൾ ഉയർത്തപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, 16-ാം വയസ്സിൽ വിവാഹം, 18-ാം വയസ്സിൽ അമ്മ, 20-ാം വയസ്സിൽ വിധവ. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ അവളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നിശബ്ദതയിലും പ്രാർത്ഥനയിലും ദൈവത്തോടൊപ്പം ചെലവഴിക്കണമെന്നായിരുന്നു. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഇത് പ്രാവർത്തികമാക്കുക ബുദ്ധിമുട്ടായതുകൊണ്ട് മാതാപിതാക്കൾ അവളെ അതിനനുവദിച്ചില്ല. പക്ഷേ വിവാഹവും അമ്മയും ഇതാ ഇപ്പോൾ വിധവയും വീണ്ടും അവളെ വിവാഹം കഴിക്കാൻ വേണ്ടപ്പെട്ടവർ നിർബന്ധിച്ചപ്പോൾ അവൾ നിർബന്ധമായും എനിക്ക് പ്രാർത്ഥനയിലും നിശബ്ദതയിലും ദൈവത്തോടൊപ്പം ചെലവഴിക്കണം എന്ന് വാശി പിടിച്ചു. ആ വാശിക്ക് മുമ്പിൽ വേണ്ടപ്പെട്ടവർ തോറ്റുകൊടുക്കുകയാണ്. ജനിച്ച വീട്ടിലും ഭർതൃഗൃഹത്തിലും ഒരുപാട് സുഖസൗകര്യങ്ങളുണ്ടായിരുന്നു. ആ സുഖസൗകര്യങ്ങളൊക്കെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് തൻ്റെ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഭർതൃഗൃഹത്തിന് തൊട്ടടുത്തുള്ള പനമ്പ് വീട്ടിലേക്ക് അവൾ താമസം മാറ്റുകയാണ്. എല്ലാ ദിവസവും ദേവാലയത്തിൽ പോകും. അത് കഴിഞ്ഞ് ഒരുപാട് സമയം ദേവാലയത്തിൽ ചെലവഴിക്കണമെന്ന ആഗ്രഹം അവൾക്കുണ്ട്. പക്ഷേ കാലഘട്ടം അത്ര നല്ലതായിരുന്നില്ല. ഒരു ചെറുപ്പക്കാരിയായ അമ്മ കൈക്കുഞ്ഞിനെയും കൊണ്ട് ദൈവാലയത്തിൽ സമയം ചെലവഴിച്ചാൽ ഒരുപാട് കിംവദന്തികൾക്ക് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ അവൾ പിന്നീടുള്ള സമയം ഭൂരിഭാഗവും തൻ്റെ കൊച്ചു പനമ്പ് വീട്ടിലിരുന്ന് അൾത്താരയെ നോക്കി, കൂനമ്മാവ് പള്ളിയെ നോക്കി അവൾ നിശബ്ദതയിലും ഏകാന്തതയിലും പ്രാർത്ഥനയിൽ ചെലവഴിക്കുകയാണ്. പ്രിയമുള്ളവരെ, 1800 കാലഘട്ടത്തിൽ ഓച്ചന്തുരുത്ത് എന്ന പ്രദേശത്ത് ജനിച്ച് കൂനമ്മാവിലേക്ക് വിവാഹിതയായി വന്ന ഈ സ്ത്രീക്ക് ഇത്രമാത്രം താല്പര്യം പ്രാർത്ഥനയോടും നിശബ്ദതയോടും ധ്യാനത്തോടുമൊക്കെ തോന്നാനുള്ള കാരണം എന്തായിരിക്കും? പ്രിയമുള്ളവരെ, അതിൻ്റെ കാരണം മനസ്സിലാക്കണമെങ്കിൽ അവളുടെ ജനനത്തെ ഒന്നുകൂടെ പരിശോധിക്കണം.
അവൾ പിറന്നു വീണത് ഒക്ടോബർ മാസം 15-ാം തീയതി. ഒക്ടോബർ മാസം 15-ാം തീയതി ആവിലായിലെ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനമാണ്. ആവിലായിലെ അമ്മ ത്രേസ്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കർമ്മലീത്ത സന്യാസ സഭയെ നവോത്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ദൈവമായ കർത്താവ് പ്രത്യേകമായി തെരഞ്ഞെടുത്ത് അയച്ച ഒരു വിശുദ്ധ ജന്മമായിരുന്നു. സഭയിലെ മക്കൾ നിശബ്ദതയ്ക്കും പ്രാർത്ഥനയ്ക്കും സമയം കൊടുക്കാതെ സംസാരത്തിനും പ്രവർത്തനത്തിനും സമയം കൊടുത്തപ്പോൾ കർമ്മലീത്ത സഭയുടെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ ദൈവമായ കർത്താവ് ഇവളെ സഭയുടെ നവോത്ഥാനത്തിനു വേണ്ടി പ്രത്യേകമായി തെരഞ്ഞെടുത്ത് കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആവിലായിലെ അമ്മ ത്രേസ്യ സംസാരത്തിനും പ്രവർത്തനത്തിനും പ്രാധാന്യം കൊടുക്കാതെ മൗനത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം കൊടുക്കാൻ ആഹ്വാനം ചെയ്യുകയും ആ ആഹ്വാനത്തിലൂടെ നഷ്ടപ്പെട്ടു പോയ ദൈവീക കൃപയെന്ന വലിയ ചൈതന്യം ആ കർമ്മല സഭയിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ അവൾക്ക് സാധിച്ചു. ഈ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ വേദ പാരംഗതയായ കർമ്മലീത്ത സഭയുടെ നവോത്ഥാനത്തിന് ചുക്കാൻ പിടിച്ച ആവിലായിലെ അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനത്തിൽ ഇങ്ങ് ദൂരെ കേരളക്കരയിൽ ഒരു സ്ത്രീ പിറന്നു വീണിട്ടുണ്ടെങ്കിൽ അവൾക്ക് വേണ്ടി ദൈവമായ കർത്താവ് എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നതായിരുന്നു പിന്നീട് ഏലീശ്വാമ്മയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നില്ലേ, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചതാണ്, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ എനിക്ക് നിന്നെ അറിയാം. പ്രിയമുള്ളവരെ, അതേ വാക്യം ഈ ഏലീശ്വാമ്മയ്ക്ക് എത്രയോ അന്വർത്ഥമാകുന്നു എന്ന് വ്യക്തിപരമായി ആസ്വദിച്ചു പോവുകയാണ്. ഞാൻ അയക്കുന്നിടത്തേക്ക് നീ പോകണം, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട് എന്ന ജെറമിയ പ്രവാചകനോട് പറഞ്ഞ അതേ വാക്കുകൾ ഈ അമ്മയുടെ കാതുകളിലേക്ക് ദൈവമായ കർത്താവ് പകർന്നു നൽകിയിട്ടുണ്ടാകും എന്നതാണ് പിന്നീടുള്ള അവളുടെ ജീവിതത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ ഈശോയിൽ നിന്ന് ഒരുപാട് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിയ വിശുദ്ധാത്മാക്കളെ പറ്റിയും വിശുദ്ധരെ പറ്റിയും ഒക്കെ വിശുദ്ധരുടെ ജീവ ചരിത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാൻ സാധിക്കും. പക്ഷേ ഇവിടെ ഇതാ ഒരമ്മ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് പോകാൻ സാധിക്കാതെ ദിവ്യകാരുണ്യ സന്നിധി അങ്ങ് ദൂരെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ആ സന്നിധിയിലേക്ക് നോക്കി തൻ്റെ സ്വന്തം വീട്ടിൽ പ്രാർത്ഥനയിൽ ചെലവഴിച്ചപ്പോൾ പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥന വേറൊരു യാത്ര നടത്താൻ ദിവ്യകാരുണ്യത്തെ പ്രേരിപ്പിച്ചു എന്ന് വ്യക്തിപരമായിട്ട് വിശ്വസിക്കുകയാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ദിവ്യകാരുണ്യത്തെ തന്നിലേക്ക് ആവാഹിച്ച് ആ ദിവ്യകാരുണ്യത്തെ ചങ്കിൽ പ്രതിഷ്ഠിച്ചവളാണ് ഏലീശ്വാമ്മ അല്ലെങ്കിൽ മദർ ഏലീശ്വ. അതുകൊണ്ടാണല്ലോ കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞ് താൻ താമസിച്ചിരുന്ന ഈ പനമ്പ് വീട് മറ്റു പലരുടെയും കൈകളിലൂടെ കയറിയിറങ്ങിയിട്ടും ഒടുവിൽ അവിടെ താമസിച്ചവർ അവിടെ വലിയൊരു വീട് വയ്ക്കാൻ വേണ്ടി അമ്മ താമസിച്ചിരുന്ന പനമ്പ് മഠം പൊളിക്കാൻ പരിശ്രമിച്ചപ്പോൾ ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ച് ഏതാണ്ട് 1800 കാലഘട്ടത്തിൽ പണി കഴിപ്പിച്ച ഒരു കൊച്ചു വീട് പൊളിക്കാൻ പരിശ്രമിച്ചപ്പോൾ അവർക്ക് പൊളിക്കാൻ പറ്റുന്നില്ല. അവിടെ നിൽക്കുന്ന ദൈവീകതയെ തിരിച്ചറിഞ്ഞ അവിടുത്തെ വികാരിയച്ഛൻ അത് വീണ്ടും സ്വന്തമാക്കാൻ വേണ്ടി ഈ കർമ്മലീത്ത സന്യാസിനികളോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, തന്നിലേക്ക് ആവാഹിച്ച ദിവ്യകാരുണ്യത്തിൻ്റെ സാന്നിധ്യം ആ പനമ്പ് വീട് മുഴുവൻ നിറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അത് വെറുതെ പൊളിച്ചു കളയാൻ ദൈവമായ കർത്താവ് അനുവദിച്ചില്ല. ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു ഇരിപ്പിടമായി അതിന്നും കൂനമ്മാവിൽ പനമ്പ് മഠം എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദിവ്യകാരുണ്യത്തെ തന്നിലേക്ക് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച ഏലീശ്വാമ്മ. പ്രിയമുള്ളവരെ, കൂനമ്മാവ് എന്ന നാടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് കൊന്തകൾ നിർമ്മിക്കുന്നൊരിടമാണ്. ഈ കൊന്തകൾ നിർമ്മിക്കുന്നതാരാണ്? ആ കൂനമ്മാവ് പ്രദേശത്ത് പല വീടുകളിലായി താമസിക്കുന്ന സ്ത്രീകളാണ്. ഈ സ്ത്രീകൾക്ക് കൊന്ത കെട്ടാനുള്ളൊരു പ്രചോദനം അത് എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏലീശ്വാമ്മയിൽ നിന്ന്. തനിക്ക് ലഭിച്ച ദൈവീക കൃപ, തനിക്ക് ലഭിച്ച ദൈവീക ആഹ്വാനം, അത് ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഉള്ളിൽ കുടിയിരുത്തിയ ദിവ്യകാരുണ്യനാഥൻ്റെ ആഹ്വാനപ്രകാരം അവിടെയുണ്ടായിരുന്ന സ്ത്രീകൾക്ക് കൊച്ചു കൊച്ചു തൊഴിലുകൾ പകർന്നു നൽകുകയും അതിൽ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ ഈ കൊന്ത നിർമ്മാണം തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് സ്ത്രീ നവോത്ഥാനത്തിൻ്റെ ഒരു ചുക്കാൻ പിടിച്ച ആദ്യ വനിത എന്ന് വേണമെങ്കിൽ ഈ അമ്മയെ വിശേഷിപ്പിച്ചാൽ അതിൽ ഒരു തെറ്റും തന്നെ നമുക്ക് ദർശിക്കാനാവില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ഈ അമ്മ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ, പിന്നീട് വിശുദ്ധ പദവിയിലേക്ക് അവൾ ചവിട്ടിക്കയറുമ്പോൾ അവൾ പകർന്നു നൽകിയ സുന്ദരമായ സന്ദേശം എന്താണെന്ന് വെച്ചാൽ, ആത്മാർത്ഥമായി ആഗ്രഹിച്ചാൽ, നിശബ്ദതയിൽ പ്രാർത്ഥനയിൽ ദൈവത്തെ തന്നിലേക്ക് ക്ഷണിക്കാൻ സാധിച്ചാൽ ദൈവം മടികൂടാതെ തന്നിലേക്ക് ഇറങ്ങി വരികയും ആ ദൈവത്തിൻ്റെ കൃപയാൽ ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്ത് നമുക്ക് നിർവഹിക്കാൻ സാധിക്കുമെന്ന് ഈ അമ്മ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയുടെ ഇടപെടലിലൂടെ ഒരുപാട് അത്ഭുതങ്ങൾ ഈ ലോകത്തിപ്പോൾ നടക്കുന്നുണ്ട്. ആ അത്ഭുതങ്ങൾ നടന്നതുകൊണ്ടും അത് വത്തിക്കാൻ അംഗീകരിച്ചതുകൊണ്ടുമാണ് ഈ അമ്മ ഉയർത്തപ്പെടുന്നത്. പ്രിയമുള്ളവരെ, ആരാലും അറിയപ്പെടാൻ താല്പര്യമില്ലാതെ തൻ്റെ ഉള്ളിലേക്ക് ദൈവം നൽകിയ ആഹ്വാനത്തെ അത് ദൈവത്തിന് വേണ്ടി മാത്രം ജീവിച്ച് തീർക്കണമെന്ന ആഗ്രഹത്തോടു കൂടെ ജീവിച്ചതുകൊണ്ടാവാം ഈ അമ്മയെ ആരും തന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ അമ്മയുടെ ഇടപെടലിലൂടെ ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ ഒരുപാടാണ്. ആലപ്പുഴയിലെ ഒരു ഹൈന്ദവ സ്ത്രീ, ഏതാണ്ട് 70 വയസ്സ് പ്രായമാണ് അവൾക്ക്. അവളുടെ ശരീരത്തിന് വല്ലാത്തൊരു അസ്വസ്ഥതയിലൂടെ കടന്നു പോകുന്ന നിമിഷങ്ങളായിരുന്നു. സാധാരണ കയ്യിലുണ്ടാകുന്ന വിരലുകൾ കൂടാതെ മറ്റൊരു വിരൽ കൂടെ അവളുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ വളർന്നു വരികയാണ്. അസഹ്യമായ വേദനയുണ്ട്. ആശുപത്രിയിൽ ചെന്നപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് മുറിച്ചു കളയണമെന്ന് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഓപ്പറേഷന് തന്നെ തന്നെ വിധേയയാക്കാൻ ഈ അമ്മയ്ക്ക് വല്ലാത്ത പേടിയായിരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ ശാരീരികമായ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോൾ അപ്രതീക്ഷിതമായി ഈ അമ്മയെ മാധ്യമങ്ങളിലൂടെ കാണാനിടയായ ഈ അമ്മ ആ കന്യാസ്ത്രീ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്: അമ്മേ, പറ്റുമെങ്കിൽ എൻ്റെ ഈ അസ്വസ്ഥതയെ, എൻ്റെ ജീവിതത്തിലെ ഈ അസുഖത്തെ ഒന്നെടുത്ത് മാറ്റിക്കൂടെ? തീവ്രമായ വേദന കാരണം മുന്നിൽ കണ്ട ആ വിശുദ്ധയായ യാഥാർത്ഥ്യത്തോട് അറിയാതെ അവൾ പ്രാർത്ഥിച്ചു പോയത്. പിന്നീട് ആ പ്രാർത്ഥന ഒരു ശീലമാക്കി. ആ ശീലം ഏലീശ്വാമ്മ തിരിച്ചറിഞ്ഞു. അവളുടെ ശരീരത്തിൽ വേദനയോടെ വളർന്നു വന്നുകൊണ്ടിരുന്ന കൈവിരലിൻ്റെ വളർച്ച നിൽക്കുകയാണ്. പിന്നീടത് ചെറുതായി ചെറുതായി പൂർണ്ണമായും തൻ്റെ ശരീരത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുകയാണ്. ഏലീശ്വാമ്മയുടെ ശക്തമായ ഇടപെടലാണ് ഇത് എന്ന് ആ സ്ത്രീക്ക് ബോധ്യപ്പെടുകയാണ്. ഈ സ്ത്രീക്ക് ഈ അമ്മയെ അറിയത്തില്ല, ആകെ കണ്ടിട്ടുള്ളത് മാധ്യമങ്ങളിലൂടെ മാത്രം. പിന്നീട് ഈ സ്ത്രീ അമ്മയെ അന്വേഷിച്ച് യാത്രയാവുകയാണ്. അമ്മയെ കണ്ടെത്തി അമ്മ വിശ്രമം കൊള്ളുന്ന സ്മൃതി മണ്ഡപത്തിൽ വരാപ്പുഴയിൽ വന്ന് മണിക്കൂറുകളോളം ചെലവഴിക്കുകയുണ്ടായി. മണിക്കൂറുകളോളം ഈ അമ്മയുടെ സ്മൃതി മണ്ഡപത്തിൽ അമ്മയുടെ ഭൗതിക ശരീരത്തിൻ്റെ ചാരെ നിന്നുകൊണ്ട് തനിക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയുമ്പോൾ അത് കണ്ട് അവിടെ എത്തിയ സന്യാസികൾ ഇതിൻ്റെ യഥാർത്ഥമായ അവസ്ഥ മനസ്സിലാക്കി അത് ദൈവാലയത്തിൽ ഈ അടുത്ത ദിവസങ്ങളിൽ പ്രഘോഷിക്കുകയുണ്ടായി എന്നത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ കൂനമ്മാവ് പനമ്പ് മഠത്തിന് സമീപത്ത് ജീവിതത്തിൽ വല്ലാത്തൊരു അസ്വസ്ഥതയുമായി ഒരു സ്ത്രീ നിൽക്കുമ്പോൾ ഒരു കന്യാസ്ത്രീ അവളുടെ അടുക്കൽ വന്ന് അവളോട് പറയുന്നുണ്ട്, മകളെ, നീ നിൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന സങ്കടങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഒരു പരിഹാരം ഉണ്ടാകും. ആ സ്ത്രീക്ക് അത് യഥാർത്ഥത്തിൽ ശ്രവിക്കാനുള്ളൊരു മനസ്സുണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം വേദനയിലൂടെ ആയിരുന്നു അവൾ കടന്നുപോയിരുന്നത്. പ്രിയമുള്ളവരെ, സ്വാഭാവികമായി ഈ അസ്വസ്ഥതകളിൽ നിന്ന് മോചനം ലഭിക്കാൻ സാധ്യത ഒട്ടുമില്ലാതിരുന്നിട്ടും എങ്ങനെയൊക്കെയോ അവളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവൾക്ക് മോചനം ലഭിക്കുകയാണ്. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് അവൾക്ക് പോലും വിശ്വസിക്കാനായില്ല. ഒടുവിൽ അവളുടെ അടുക്കൽ വന്ന് ഈ കന്യാസ്ത്രീ അമ്മ പറഞ്ഞത് അവൾ വീണ്ടും പെട്ടെന്ന് മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവൾ ഓടി കോൺവെൻറ്റിലേക്ക്. തൻ്റെ അടുത്ത് വന്ന ആ കന്യാസ്ത്രീയോട് നേരിട്ട് ഒന്ന് നന്ദി പറയാൻ, എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എനിക്ക് മോചനം ലഭിച്ചു അമ്മയെന്ന് അമ്മയോട് പറയാൻ വേണ്ടി ആ കോൺവെൻറ്റിൽ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചപ്പോൾ അവിടേക്ക് വന്ന അമ്മയോട് ഈ അമ്മ തൻ്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ കോൺവെൻറ്റിലേക്ക് വന്ന അമ്മ, എനിക്ക് എൻ്റെ അടുക്കൽ വന്ന അമ്മയെ ഒന്ന് കാണണം, നേരിട്ട് നന്ദി പറയാനാണെന്ന് പറയും. അവിടെയുള്ള സിസ്റ്റേഴ്സിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നെങ്കിലും അവരൊന്നുമായിരുന്നില്ല ഈ സ്ത്രീയുടെ അടുക്കൽ വന്ന അമ്മ. ഒടുവിൽ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ചിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ഈ അമ്മയാ എൻ്റെ അടുക്കൽ വന്നത്. പ്രിയമുള്ളവരെ, അത് മറ്റാരുമായിരുന്നില്ല, ഏലീശ്വാമ്മയായിരുന്നു. ഈ സംഭവങ്ങളൊക്കെ നമ്മോട് പറയാതെ പറയുന്നൊരു സത്യം ഇങ്ങനെയാണ്: ദൈവം ഇനി അവളെ ഒരുപാട് ഉയർത്തും. ഒരുപാട് ഉയർത്തും എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തോളം ഉയർത്തുമെന്നല്ല, സ്വർഗത്തിലാണ്. പക്ഷേ അവളുടെ ഇടപെടലിലൂടെ ഒരുപാട് മക്കൾക്ക് ദൈവീക കൃപ സ്വന്തമാക്കാനും ക്രിസ്തുവിനെ തിരിച്ചറിയാനും ദൈവമായ കർത്താവ് അവളെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് മുമ്പിൽ വിളിച്ചു പറയുന്ന വലിയ സത്യം. ആയതിനാൽ പ്രിയമുള്ളവരെ, കർമ്മലീത്ത സന്യാസിനിയായ, കേരളത്തിലെ ആദ്യത്തെ തദ്ദേശീയ സന്യാസിനിയായ മദർ ഏലീശ്വ, സ്നേഹത്തോടെ ഏലീശ്വാമ്മ എന്ന് വിളിക്കാവുന്ന ഈ അമ്മ നമുക്ക് നൽകുന്ന സുന്ദരമായ സന്ദേശം ഇതാണ്: നിശബ്ദത പ്രാർത്ഥന. അത് ദൈവം ഓരോ വ്യക്തികളിൽ നിന്നും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ കർത്താവിന് വേണ്ടി എൻ്റെ സമയം മാറ്റിവയ്ക്കാൻ എനിക്ക് സാധിച്ചാൽ അവന് വേണ്ടി, അവൾക്ക് വേണ്ടി കർത്താവ് കർത്താവിൻ്റെ സമയം മാറ്റിവെക്കും. അതാണ് ഈ അമ്മ നമുക്ക് മുമ്പിൽ പറഞ്ഞു നൽകുന്ന സുന്ദരമായൊരു സത്യം. അതിനാൽ പ്രിയമുള്ളവരെ, പ്രാർത്ഥിക്കാം, യാചിക്കാം. ഈ അമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് സന്തോഷത്തോടെ ആവശ്യപ്പെടാം. തീർച്ചയായും അനേകരിലേക്ക് ഈ അമ്മ, അല്ലെങ്കിൽ ഈ അമ്മയിലൂടെ അനേകർ ദൈവത്തിങ്കിലേക്ക് കടന്നു വരും എന്നതിൽ യാതൊരു സംശയവുമില്ല. കരങ്ങൾ കൂപ്പാം, കണ്ണുകളടക്കാം, പ്രാർത്ഥിക്കാം നമുക്ക്. കാരുണ്യവാനായ കർത്താവെ, ഏലീശ്വാമ്മ മൗനത്തിലും പ്രാർത്ഥനയിലും ദൈവത്തെ തന്നിലേക്ക് ആവാഹിച്ചതുപോലെ പ്രാർത്ഥനയിലും മൗനത്തിലുമായിരുന്ന് എൻ്റെ ക്രിസ്തുവിനെ എന്നിലേക്ക് ആവാഹിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് ഞാൻ ആവാഹിച്ച ക്രിസ്തുവിനെ വാക്ക്, പ്രവൃത്തി, ചിന്ത, പെരുമാറ്റം എന്നിവയിലൂടെ പകർന്നു നൽകുവാൻ അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.